ഒരു സമയത്ത് കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിയായിരുന്നു സുരേഷ് ഗോപി. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. ആ, നമുക്കറിയാം, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിയിൽ നിന്നും സുരേഷ് ഗോപിയെ പുറത്തേക്ക് തള്ളുന്ന ഒരു രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ചുരുങ്ങി ഈ ഒരു എയിംസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ. ഇനി യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയം വിട്ട് സിനിമയിലേക്ക് മാത്രമായിട്ട് സുരേഷ് ഗോപി ഒതുങ്ങുമോ?
ആത്യന്തികമായി നമ്മൾ സുരേഷ് ഗോപിയെ പറ്റി പറയുമ്പോൾ പുള്ളിക്കാരനൊരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ല. പുള്ളിക്കാരൻ എന്നൊരു നടനാണ്. Right man in the wrong party എന്ന് പലപ്പോഴായി നമ്മൾ സുരേഷ് ഗോപിയെ പറ്റി കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കലുങ്ക് സംവാദമായി പലതരത്തിലുള്ള പുള്ളിക്കാരന്റെ ഒരു രീതി അങ്ങനെയാണ്. ആദ്യം തൊട്ടേ ഇങ്ങനെയുള്ള രീതി. നമ്മൾ പണ്ടത്തെ സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ലേ? അപ്പോൾ കോടീശ്വരൻ എന്ന പ്രോഗ്രാമിലൂടെ ആൾക്കാർക്ക് കൈനിറയെ പണവും അതേപോലെ തന്നെ ഒരുപാട് സഹായങ്ങളും വാരിക്കോരി കൊടുക്കുന്ന സുരേഷ് ഗോപിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അതിനുശേഷം ബി ജെ പിയിലേക്ക് വരികയും തൃശ്ശൂരിൽ നിന്ന് മത്സ ആദ്യത്തെ തവണ തോൽക്കുകയും രണ്ടാമത്തെ തവണ മത്സരിച്ച് ജയിക്കുകയും ചെയ്തതിനു ശേഷം ഒരു ട്രാൻസ്റ്റിക്കലായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട് സുരേഷ് ഗോപി. അത് എത്തരത്തിലുള്ള മാറ്റമാണ് എന്ന് നമ്മൾ കേരളീയ ജനത കണ്ടിട്ടുള്ളതാണ്. അതായത് ഒരു എന്താണ് ഒരു വലിയൊരു ജാതീയതയുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സവർണ മേധാവിത്വം തുളുമ്പുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും സംസാര ഭാഷയും ഒക്കെയാണ്. ഇപ്പോൾ കലങ്ങ് സംവാദവുമായി ബന്ധപ്പെട്ട് അവസാനം വന്നത് പ്രജ.
അതെ
അതെ, ഈ അതായത് ഇപ്പോഴും സുരേഷ് ഗോപി രാജാവ് ഭരണമാണെന്നാണ് കരുതിയിരിക്കുന്നതാണ് പല കോണുകളിൽ നിന്ന് ഉയർത്തുന്ന ചർച്ച. അതിന് ശേഷം പുള്ളിക്കാരൻ തന്നെ അതിന് കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ പലതും കൊടുത്തിട്ടുണ്ട്. അവസാനമായി ഇപ്പോൾ കണ്ണൂർ നടന്നൊരു പരിപാടിയിൽ കൃത്യമായി പ്രജ എന്താണെന്ന്, പ്രജ എന്തിനാണ് അത്തരമൊരു വാക്ക് ഉപയോഗിച്ചതിനുള്ള കൃത്യമായ കാരണങ്ങൾ സുരേഷ് ഗോപി മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അന്നത്തെ ആ പരിപാടിയിൽ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കിനി സിനിമയിലേക്ക് തിരിച്ചു പോയാൽ മതി.
അതെ.
സുരേഷ് ഗോപി ഈ പണി, അതായത് എം പി പണി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പണി മടുത്തു എന്ന തരത്തിലുള്ള ചർച്ചകൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. അതായത് ഇപ്പോൾ പുള്ളിക്കാരന് പണമില്ല എന്ന് പറയുന്നതാണ് പല കോണുകളിൽ നിന്ന് ഉയരുന്ന സാഹചര്യം. അതേപോലെ തന്നെ പല പ്രാവശ്യവും കേരളത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾക്ക് ഈ സുരേഷ് ഗോപിയുടെ ചെവിക്ക് പിടിക്കാനായിട്ട് കേന്ദ്രത്തിലേക്ക് അമിത്ഷായോ അല്ലെങ്കിൽ തന്നെ മോദിജിയോ വിളിച്ചു വരുത്തുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഒരു അടുത്ത വർഷങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം ഒരു ജനപ്രതിനിധിയായി കേന്ദ്രത്തിലേക്കോ അല്ലെങ്കിൽ കേരളത്തിലേക്കോ ബി ജെ പി കേരളത്തിൽ വരികയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ സാധ്യത വളരെ കുറവായിരിക്കും. ജനങ്ങളെ അത്രത്തോളം എന്താണ് അവർക്ക് അസ്വാരസ്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരം, ഇതെല്ലാം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഇടയ്ക്കൊക്കെ ട്രോളായി നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. ഗണേഷ് കുമാർ കേരളത്തിൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി പറയുന്നത്, പണ്ടൊക്കെ ഈ കമ്മീഷണറൊക്കെ സിനിമ അഭിനയിച്ചു കഴിഞ്ഞ് പുള്ളിക്കാരൻ ഈ തൊപ്പി ഇത് നമ്മുടെ ഇപ്പോൾ സഞ്ചരിക്കുന്ന വാഹനത്തിന് ബാക്കിൽ വെച്ചിരിക്കും ആൾക്കാർ കാണാനായിട്ട്. അത്രയും അതിലൊരു അതിലൊരു കമ്പം കണ്ടെത്തുന്ന, അതിനകത്തൊക്കെ ഭയങ്കര പ്രിവിലേജ്ഡായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി നല്ലൊരു നടനാണ്, നല്ലൊരു മാസ് ക്രൗഡ് പുള്ളറാണ്. അദ്ദേഹത്തിന് കൃത്യമായി മാസ് രംഗങ്ങൾ, പോലീസ് യൂണിഫോം കേരള കേരള മലയാള സിനിമയിൽ ഇത്രത്തോളം അനുയോജ്യനായ മറ്റൊരു നടനില്ല.
അതെ,
പക്ഷെ രാഷ്ട്രീയം അദ്ദേഹത്തിന് എത്രത്തോളം പാകതയുണ്ട് എന്ന് ഇപ്പോഴും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ഇപ്പോ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു നല്ലൊരു നടനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ചെയ്തിരുന്ന പല സിനിമകളിലെയും വലിയ വലിയ മാസ് ഡയലോഗുകളാണ് ഇന്നിപ്പോൾ അദ്ദേഹം ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സാഹചര്യങ്ങൾ മാറിപ്പോകുന്നു എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലാക്കാത്തതുപോലെ നടിക്കുന്നതാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഈ പറയുന്ന പ്രജ എന്ന് പറയുന്ന അഭിസംബോധന ചെയ്യുമ്പോഴേക്കും അദ്ദേഹത്തിന് അറിയാം ഇതൊക്കെ വിവാദമാകുമെന്ന്. ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് പിന്നീട് അദ്ദേഹം ആ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ആ ഒരു വാക്കിന് പറയുന്നത്. പിന്നീട് അതിനെത്രയൊക്കെ ന്യായീകരിച്ചാലും ആദ്യം പറഞ്ഞത്രയും അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ കാര്യത്തിന് കിട്ടിയ ഒരു വിസിബിലിറ്റി അടുത്ത പ്രാവശ്യം പറയുമ്പോൾ അത് ന്യായീകരണത്തിന് കിട്ടില്ല എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയം മതിയായി, അല്ലെങ്കിൽ ഇനി രാഷ്ട്രീയത്തിലേക്കില്ല, അല്ലെങ്കിൽ സിനിമയിലേക്ക് മാത്രം ഒതുങ്ങാൻ പോകുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നീക്കങ്ങളായിരുന്നു ഇത്രയും നാൾ അദ്ദേഹത്തിന്റെ അബദ്ധങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തിയ പല കാര്യങ്ങളും.
തീർച്ചയായിട്ടും സുരേഷ് ഗോപി എക്കാലത്തും, അതായത് തൊണ്ണൂറ് എൺപതുകൾ കഴിഞ്ഞതിന് ശേഷം തൊണ്ണൂറുകളിലെല്ലാം തന്നെ ഒരു അതായത് മലയാള സിനിമയ്ക്ക് വന്നൊരു മാറ്റമുണ്ട്. അതിൻ്റെ ഇപ്പം ആദ്യമൊക്കെ വില്ലൻ ഹീറോ കഥാപാത്രം, കുടുംബ ചിത്രങ്ങൾ, അതിനുശേഷം റിയലിസ്റ്റിക് മൂവീസ്, തൊഴിലില്ലായ്മ, അതിനുശേഷം ഇപ്പോൾ ഫാൻറ്റസി. പക്ഷേ അദ്ദേഹം അക്കാലത്ത് അഭിനയിച്ചിരുന്ന സിനിമകളിലെ പല ഡയലോഗുകളും ഇപ്പോൾ പൊതുവേദികളിൽ പറയുന്നുണ്ട്. സുരേഷ് ഗോപി കാലത്തിനൊപ്പം അദ്ദേഹം വർക്ക് ചെയ്യുന്ന മേഖലയ്ക്കൊപ്പം സഞ്ചരിച്ചിട്ടില്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണെന്ന് അറിയില്ല. ഇപ്പോഴും അപൊളിറ്റിക്കലായിട്ടുള്ള പല സ്റ്റേറ്റ്മെന്റുകളാണ് പുള്ളി നടത്തുന്നത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സവർണ മേധാവിത്വം, പുള്ളിക്കാരൻ ആരോ ആണ്, അതായത് ബാക്കി എല്ലാവരും തൻ്റെ കീഴിലാണ് എന്ന തരത്തിലുള്ള സംസാരവും മറ്റുമാണ് പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ ഇനി സിനിമയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത്, സിനിമയിലേക്ക് തിരിച്ചു വരാൻ പുള്ളിക്കാരൻ്റെ ഒരു സ്പേസ് എപ്പോഴും ഉണ്ട്. ബാക്കി ഈ രാഷ്ട്രീയത്തിനപ്പുറം സിനിമാ മേഖലയിൽ അവരോടൊപ്പം നിൽക്കുന്ന മറ്റ് നടന്മാർ, അതായത് ആ തരത്തിൽ ആ റേഞ്ചിൽ നിൽക്കുന്ന മറ്റ് നടന്മാർ കൃത്യമായി ഇവരോട് സൗഹൃദമുള്ളവരാണ്. ഇപ്പോൾ ഇടയ്ക്ക് തന്നെ നമുക്കറിയാം, നമ്മുടെ മഹാനായ നടൻ മമ്മൂട്ടി ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഇവിടെയുള്ള ചോറ് എപ്പോഴായാലും ഇവിടെ തന്നെ ഉണ്ട്, നിനക്ക് എപ്പോഴും വേണമെങ്കിലും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരാമെന്നുള്ള വീഡിയോ ഒക്കെ ഏറെ ശ്രദ്ധ നേടിയതാണ്.
അതെ,
ഈ ഒരു ടേം കഴിയുന്നതോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം എല്ലാം അവസാനിപ്പിച്ച് തിരു തിരിച്ച് സിനിമയിലെത്തുകയും സിനിമയെ കേന്ദ്രീകരിച്ച് നല്ല നല്ല വേഷങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുമായിരിക്കും സുരേഷ് ഗോപി ശ്രമിക്കുന്നത്. അല്ലാതെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ രാഷ്ട്രീയക്കാരന്റെ കള്ളത്തരങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയക്കാരന്റെ കള്ളത്തരങ്ങളില്ല. പക്ഷേ മനസ്സിലുള്ളതെല്ലാം വെട്ടിത്തുറന്ന് വിളിച്ചു പറയുന്നൊരു സ്വഭാവക്കാരനാണ് സുരേഷ് ഗോപി എന്നാണ് ഇതുവരെയുള്ള പുള്ളിക്കാരന്റെ പരാമർശങ്ങളും അല്ലെങ്കിൽ ചെയ്തികളും കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
രാഷ്ട്രീയക്കാരൻ്റെതായിട്ടുള്ള കള്ളത്തരങ്ങളില്ലെങ്കിൽ പോലും രാഷ്ട്രീയക്കാരൻ്റെതായിട്ടുള്ള ഒരു അഹങ്കാരം അദ്ദേഹത്തിന് എപ്പോഴും അദ്ദേഹം ഇപ്പൊ കാത്തു സൂക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഓരോ പ്രാവശ്യവും തലവേദന സൃഷ്ടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഓരോ നീക്കങ്ങളും. അദ്ദേഹം കലുങ്ക് സംവാദം തുടങ്ങിയ അന്ന് മുതൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അദ്ദേഹം ബി ജെ പിയെ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ പറയും. അത് പിന്നീട് വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിനിമയിലേക്ക് അഭിനയിക്കാനാണ് തനിക്ക് കൂടുതൽ താല്പര്യം, രാഷ്ട്രീയത്തിലേക്ക് വരാൻ നേരത്തെയും താല്പര്യമില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തത് തന്നെയാണോ, അതോ ഇനി ബി ജെ പി അദ്ദേഹത്തെ മത്സരിപ്പിക്കില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഉത്തമ ബോധ്യമാണോ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയത്?
അല്ല, അത് നമ്മൾ കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. അതായത് ഈ അടിക്കടി ഉണ്ടാകുന്ന ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങളും മറ്റേ ഇപ്പൊ കലുങ്ക് സഭയിൽ ഉണ്ടാകുന്ന വിഷയങ്ങളും വയോധികയെ എടുത്ത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കണം. അത് അതായത് കേരളത്തിൽ എങ്ങനെയെങ്കിലും ബി ജെ പി സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന സി പി എമ്മിനൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം കലുങ്ക് സംവാദത്തിൽ അവസാനമായി വയോധികയ്ക്ക് ഇപ്പം കരുവന്നൂർ ബാങ്കുമായി നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കണം.
അതെ
ആ ഒരു സാഹചര്യം കണക്കിലെടുത്ത് സുരേഷ് ഗോപിയെ ടാക്കിൾ ചെയ്തുകൊണ്ട് ആ വയോധികയായ സ്ത്രീയെ വിളിച്ചുകൊണ്ടുപോയി സി പി എംകാർ അന്ന് തന്നെ പൈസ കൊടുത്തു. അത് ബി ജെ പിക്ക് ഏറ്റൊരു കനത്ത ക്ഷീണമാണ്.
അതെ അതിനു മുൻപുണ്ടായിരുന്ന മറ്റേ പ്രായമായ ഒരു വ്യക്തി, അദ്ദേഹം വേലായുധൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വന്നിട്ടാണെങ്കിലും വീട് വേണമെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി അത് തള്ളി മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ഇതൊന്നും എം പിയുടെ പണിയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ധാർഷ്ട്യത്തോടെ പറയുമ്പോഴും സി പി എമ്മുകാർ അവരെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി വീട് വെച്ചു കൊടുക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്.
അത് അതെ വീട് വെച്ച്
ഇത് യഥാർത്ഥത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സി പി എമ്മിനുള്ള വഴി വെട്ടിക്കൊടുക്കുകയാണ് B J P B J പിയിൽ നിന്നുകൊണ്ട് Suresh Gopi ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതായത് ഈ കലുങ്ക് സഭയിലൂടെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനുള്ളൊരു പി ആർ വർക്ക് ആണ് ബി ജെ പി മുന്നിൽ കണ്ടുകൊണ്ടിരുന്നത്. അതായത് ഇവിടെങ്ങും ഇല്ലാത്ത തരത്തിൽ ആദ്യത്തെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉയർന്നു വന്നൊരു ഇതുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ, അതായത് ജില്ലാ നേതാക്കൾ പറയുന്നതൊന്നും കേൾക്കാതെ പി ആർ ടീം പറയുന്നതും തന്നിഷ്ടമാണ് സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ വലിയ പാളിച്ചകൾ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് സംഘാടനത്തിനുൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് ജില്ലയിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ. അതിനുശേഷം ഓരോ സഭയിലും പോയിരുന്ന അവിടെ ചെന്നിരുന്ന മറ്റേ പണ്ടത്തെ നാട്ടുപ്രമാണിമാരില്ലേ, ജന്മി അടിയാൻ സെറ്റപ്പിൽ കലുങ്കിന് മുകളിൽ ഒരു ജന്മിയെ പോലെ കയറിയിരിക്കുകയും തൻ്റെ മുന്നിലിരിക്കുന്നവരെല്ലാം അടിയാളന്മാരാണെന്ന തരത്തിൽ ഒരു സംവാദങ്ങൾ നടത്തുകയും അവരുടെ വിഷയങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ സി പി എമ്മിനോടൊക്കെയുള്ള സി പി എമ്മിന് സി പി എമ്മിന് വീണ്ടും പടർന്നു കയറാൻ, സി പി എമ്മിന് വീണ്ടും ശോഭിക്കാനുള്ള വഴികൾ വെട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് സുരേഷ് ഗോപി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ
കലുങ്ക് സഭയുടെ ഇടയ്ക്ക് തന്നെ എത്ര പ്രാവശ്യം സുരേഷ് ഗോപിയെ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഇത്തരത്തിൽ ശകാരിക്കാനായാലും എന്തിനായാലും. അതുപോലെ തന്നെ കേരളത്തിൽ ഈ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോൾ, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട സംഭവം ഒരു വാക്കെങ്കിലും, തൃശ്ശൂർ ആസ്ഥാനമായാണല്ലോ, അപ്പോൾ ഒരു വാക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുന്നതായിട്ട് കണ്ടോ?
അതെ ഇല്ല.
ആ കൃത്യമായി കേരളത്തിലെ ബി ജെ പി രണ്ടും രണ്ട് തട്ടിലായി പോയെന്ന് പറയാം അവരുടെ അവസ്ഥ. അവിടെ അവിടുത്തെ ബി ജെ പി സർക്കാരും ബി ജെ പി നേതൃത്വവും അവിടുത്തെ മറ്റ് പാർട്ടികളും ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ ബി ജെ പി പെട്ടുപോയി. അവർ ഒരുപാട് സമയം ബി ജെ പിയുമായി അല്ലെങ്കിൽ ഇവിടുത്തെ സഭാ അധ്യക്ഷന്മാരുമായിട്ടൊക്കെ നടത്തിയ ചർച്ചകളെല്ലാം വിപുലമായി. അന്നെന്ത് ചെയ്തു? സമ്മേളനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ഡൽഹിയിൽ പോയ സുരേഷ് ഗോപി അവിടെ തന്നെ തങ്ങുകയായിരുന്നു. ഒരക്ഷരം മിണ്ടാതെ ഈ വിഷയങ്ങളെല്ലാം കെട്ടടങ്ങിയതിനു ശേഷമാണ് തിരിച്ചു വന്നത്.
അതെ,
അത് അത് കഴിഞ്ഞിട്ടും പല വിഷയങ്ങളും വന്നു, അതുമായിട്ട് ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. ആദ്യം പറഞ്ഞു ഏത് കാര്യത്തിൽ? എയിംസിന്റെ കാര്യത്തിൽ, അത് ആലപ്പുഴ കൊണ്ടുവരിക്കും.
ആലപ്പുഴയിൽ കൊണ്ടുവന്നിരിക്കും. അതെ
അത് കഴിഞ്ഞ് പിന്നെ എന്ത് പറഞ്ഞു?
അതായത് അത് ഇവിടേക്ക് വേണ്ട, തമിഴ്നാട്ടിൽ കൊണ്ടുപോയി സ്റ്റാലിൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ വന്നാൽ ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കും എന്ന് വരെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കേട്ടതാണ്. അതായത് കൃത്യമായൊരു ധാരണയില്ല പുള്ളിക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് തന്നെ അറിയാം, അതായത് കാലിനടിയിലെ മണ്ണ് രാഷ്ട്രീയപരമായി ഇപ്പോഴും പറയുന്നു, സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകണമെങ്കിൽ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് സുരേഷ് ഗോപി അറിയുന്നേയില്ല.
എന്ത് തന്നെയാണെങ്കിലും ബി ജെ പിക്ക് പറ്റിയ വലിയൊരു പിഴവായിരുന്നു കേരളത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോയ ബി ജെ പിയുടെ ഏക എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന് സീറ്റ് നൽകുമോ ഇല്ലയോ എന്നതൊക്കെ നമുക്ക് നോക്കിയിരുന്ന് അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ.